ഒരു ഭരണാധികാരി ഒരു സമര നേതാവുക, അങ്ങനെ ഒരു നേതാവില്ല യഥാർത്ഥത്തിൽ. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഒരു പോരാട്ടത്തിലായിരുന്നു. ആ പോരാട്ടം എന്നുള്ളത് നമ്മൾ സുനിൽ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും അദ്ദേഹം ഒരു പ്രതിപക്ഷത്ത് നിന്നുള്ള ഒരു രീതിയിലേക്ക് അദ്ദേഹം പ്രവർത്തിക്കുന്നു. കാരണം ചില കാര്യങ്ങൾ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു. ആ ഒറ്റയ്ക്കായ കാര്യങ്ങളും നടപ്പാക്കുക, നീതിയുടെ പക്ഷത്തു നിന്ന് നടപ്പാക്കുക, ജനവും മണ്ണും മനുഷ്യനും മണ്ണും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കിയ ഒരു നേതാവ്.
ഇനിയുള്ള പോരാട്ടങ്ങൾ മണ്ണിനും ജലത്തിനും വേണ്ടി മനുഷ്യൻ നടത്തുന്നതാകാൻ പോകുന്നു എന്ന കാലഘട്ടത്തിലാണ് ഇനി അങ്ങോട്ട് അതിനെല്ലാം വേണ്ടിയുള്ള മനുഷ്യരുടെ പോരാട്ടങ്ങൾ കൂടാൻ പോകുന്നു. അപ്പോഴാണ് VSന്റെ മൂല്യങ്ങൾ, VS എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത് എന്ന് പഠിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ട് എന്നുള്ളത് പ്രതീക്ഷ നൽകുന്നത്.
തീർച്ചയായും പരിസ്ഥിതി പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ, പരിസ്ഥിതി വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ മുന്നേറ്റങ്ങൾ നോക്കൂ. നമ്മൾ കണ്ട പ്രളയങ്ങൾ ഒരു പാഠമല്ലേ? ആ പ്രളയത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തി, അതിലൊരു പാഠം നമുക്ക് കൃത്യമായും VS നൽകുന്നുണ്ട്.
നമ്മളിപ്പോൾ പിന്നിടുന്നത് കേശവദാസപുരമാണ്. നോക്കൂ, ആ ബസ് വളരെ വളരെ പതുക്കെയാണ് വരുന്നത്. കേവലം 5-6 കിലോമീറ്റർ പിന്നിടുന്നതിന് എടുക്കുന്ന സമയമെന്ന് പറയുന്നത് അത്രയേറെ മനുഷ്യർ ഒരു ആൾക്കടലിനിടയിലൂടെ ഒരു തോണി തുഴഞ്ഞെന്ന പോലെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ട VSന് അതെ, വാഹനത്തിന് നേരെ ഇപ്പോൾ പൂക്കൾ എറിഞ്ഞുകൊണ്ട് പുഷ്പാർച്ചന നടത്തുകയാണ്.
VSന്റെ വാഹനത്തിന് നേർക്ക് പൂക്കൾ എറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ആദരവർപ്പിക്കുന്നത്.
പ്രിയപ്പെട്ട VS, അങ്ങ് എപ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പുഷ്പാർച്ചന നടത്തുകയാണ് പ്രവർത്തകർ. പുഷ്പങ്ങൾ വിതറി ആ പുഷ്പാലങ്കൃതമായ പാതയിലൂടെ കടന്നു വരികയാണ് VS. ഒരു ആൾക്കടലിന് നടുവിലൂടെ VS കടന്നു വരികയാണ്. ഇത്രയധികം ഞങ്ങൾ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഈ ആൾക്കൂട്ടം ഒന്നാകെ. കേശവദാസപുരം പിന്നിട്ട് നമ്മൾ നീങ്ങുകയാണ്.
തീർച്ചയായിട്ടും അതാ ആ പുഷ്പവൃഷ്ടി മുഴുവൻ VSനുള്ളതാണ്. വീരോചിതമെന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു യാത്രയയപ്പ് തിരുവനന്തപുരം നഗരം VSന് കൊടുക്കുകയാണ്. ഈ യാത്രയയപ്പ് ഇതംപ്രദമായി ഈ നഗരം കാണുകയാണ്.
അതാണ് ആ വിളിക്കുന്നത് കേൾക്കൂ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് വിളിച്ചുകൊണ്ട് റോസാദലങ്ങൾ വാരി വാരി എറിയുകയാണ്. അത്രയധികം സ്നേഹിക്കുന്നുണ്ട് ഈ മനുഷ്യരെല്ലാം VSനെ. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
VSന് അമരത്വം കൽപ്പിച്ചുകൊണ്ടാണ് ആ മുദ്ര.
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിച്ചുകൊണ്ട് റോസാദലങ്ങൾ വാരി വിതറിക്കൊണ്ട് സ്വന്തം VSന് പുഷ്പാർച്ചന നടത്തുന്ന ആളുകളെ നമ്മൾ കാണുകയാണ്. ഇത്രയധികം മനുഷ്യർ സ്നേഹിക്കുന്നു. ആ മുദ്രാവാക്യങ്ങൾ നമ്മുടെ കാതുകളിൽ മുഴങ്ങുകയാണ്.
ഇല്ല, മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അമരത്വം കൽപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. അദ്ദേഹത്തെ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നവർ. ആരാധകർ എന്ന വാക്ക് പറഞ്ഞുകൂടാ.
BSNL ഈ പുഷ്പവൃഷ്ടിയോടുകൂടിയുള്ള യാത്രയയപ്പ് ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് പറഞ്ഞുകൊണ്ട് ചുവന്ന പനിനീർ പുഷ്പങ്ങളുടെ ദളങ്ങൾ വാരിയെറിയുകയാണ് VSന് നേരെ.
തീർച്ചയായും വീരവണക്കമാണ് VSന് കേശവദാസപുരം നൽകുന്നത്. വീരവണക്കം എന്ന് പറയുന്ന പോലെ തന്നെ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് വി എസിന് യാത്രയയപ്പ് നൽകുകയാണ്. എത്ര ജനങ്ങളാണ് ഇവിടെ കേശവദാസപുരത്ത് തടിച്ചുകൂടി നിൽക്കുന്നത്. ഇനി ഉള്ളൂരിലേക്ക് എത്തുമ്പോൾ നോക്കൂ, ഈ റോഡിന്റെ ഇരുവശം മുഴുവൻ ജനങ്ങളാണ്. ഇവരെല്ലാവരും വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുന്ന ഈ കാഴ്ച. V S
ആൾക്കൂട്ടത്തിന്റെ നായകൻ, ആൾക്കൂട്ടത്തിന്റെ നായകൻ, ആൾക്കൂട്ടത്തിന്റെ ആരവങ്ങൾക്കിടയിലൂടെ അത് അദ്ദേഹം കേൾക്കുന്നില്ല. പക്ഷേ ആൾക്കൂട്ടത്തിന്റെ നായകൻ ഇതാ കടന്നു വരികയാണ്. കേശവദാസപുരം പിന്നിട്ട് പതിയെ പതിയെ ഉള്ളൂരിലേക്ക് എത്തുകയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും ആളുകൾക്കിടയിലൂടെ ഞാനിങ്ങനെ പെട്ടെന്ന് ഓർത്തു പോയത് നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പ് ദിനത്തിൽ TP ചന്ദ്രശേഖരന്റെ ഉപതെരഞ്ഞെടുപ്പ് ദിവസം TP ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള ആ രംഗമായിരുന്നു അന്ന് സാക്ഷ്യം വഹിച്ചത്.
ഉപതെരഞ്ഞെടുപ്പിന് മെയ് 4-ാം തീയതി
അങ്ങനെ ഓരോരുത്തർക്കും ഓർക്കാൻ ഒട്ടേറെ രംഗങ്ങളുണ്ട്. അങ്ങനെ മാനുഷികമായ എല്ലാ വിഷയങ്ങളിലും V S അച്യുതാനന്ദന്റെ കൃത്യമായ ഇടപെടലുണ്ടായിരുന്നു. അതുതന്നെയാണ് എല്ലാവരും
ഓർക്കാൻ ഏറെയുണ്ട്, ഏതോർത്തെടുക്കും എന്നുള്ളതാണ്.
ജീവിച്ചിരുന്ന വി എസിനെ കാണാനിരുന്ന ആൾക്കൂട്ടം, ആ ജനക്കൂട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം മാഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തെ അവസാനം നോക്ക് കാണാൻ ആ ആൾക്കൂട്ടം തന്നെ പിന്നീടും തടിച്ചുകൂടിയാണ്. ആ ആൾക്കൂട്ടത്തിനൊപ്പം പുതുതലമുറയും വരുന്നു എന്നുള്ളതാണ്. കേട്ടറിഞ്ഞുള്ള വരുന്നവരും വരുന്നു.
പൊതുരംഗത്ത് നിന്ന് മാറി നിന്ന് V S എത്രയോ വർഷങ്ങളായി.
അതെ, അതാണ്. ഇത്ര ഒരു ഇടവേളയുണ്ടായിട്ടും വി എസിനോടുള്ള സ്നേഹത്തിന് ഇടവേളയുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സ്നേഹത്തിന് ഇടവേളയില്ല.
2019-ൽ വി എസിന് പക്ഷാഘാതം സംഭവിക്കുമ്പോൾ അന്ന് പുന്നപ്ര വയലാർ സമരത്തിന്റെ വാർഷികമായിരുന്നു.
അതെ
വാർഷിക ദിനത്തിൽ അന്ന് വലിയ ചുടുകാട്ടിൽ പോയി അവിടെ രക്തസാക്ഷികൾക്ക് പൂക്കൾ അർപ്പിച്ച് തിരിച്ചു വന്നതിന്റെ രണ്ടാം ദിവസമാണ് വി എസിന് അന്ന് പക്ഷാഘാതം ഉണ്ടാവുന്നത്. പിന്നീട് അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. 2020-ൽ അദ്ദേഹം ഈ ഔദ്യോഗിക രംഗത്ത് നിന്ന് മാറിയെങ്കിൽ പോലും V S എല്ലാവരുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ,
ഇപ്പോഴും ആ ഒരു വലിയ പരിവേഷം എല്ലാവരുടെയും ഹൃദയത്തിൽ V S അതുപോലെ തന്നെ നിൽക്കുന്നു. നീതിയുടെ കാവലാളായി V S തുടരുന്നു. അപ്പോൾ വി എസിൽ ഒരു വലിയ വിശ്വാസമുണ്ട് ജനങ്ങൾക്ക്. V S ഉണ്ടായിരുന്നത് ഞങ്ങളുടെ എല്ലാം രക്ഷകനായിരുന്നു എന്നൊരു തോന്നൽ.
അതാണ്. V S ഇത്ര പ്രായത്തിലും V S അവിടെ ഉണ്ടായിരുന്നാൽ മതി എന്നാണ് ഇപ്പോൾ KK ശൈലജയെ പോലുള്ള നേതാക്കൾ പറയുന്നത്. V S എന്നൊരു കാരണവർ, പാർട്ടിയുടെ ഒരു കാരണവർ അവിടെ ഉണ്ടായിരുന്നാൽ മതി.
ഇപ്പോൾ നോക്കൂ, ആ ബസ് മുന്നോട്ട് നീങ്ങുന്നില്ല. ബസ്സിന് മുന്നിലൊക്കെ സ്ത്രീകളടക്കം വന്ന് നിൽക്കുകയാണ്.
പുറകിലും അതെ, പുറകിൽ ഞാൻ വരുമ്പോൾ ആ മുദ്രാവാക്യം വിളിച്ചത് ഒരു സ്ത്രീകളുടെ കൂട്ടമായിരുന്നു.
അതെ, ചുറ്റും ചുറ്റും നിൽക്കുകയാണ്.
ഒരുപക്ഷെ അതിൽ പലർക്കും വി എസുമായി നേരിട്ട് അനുഭവങ്ങൾ ഉണ്ടാകും. വി എസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന എന്തെങ്കിലും ഒരു
ഇത് മുൻനിശ്ചയിച്ച ഒരു പോയിന്റ് അല്ല. പക്ഷേ കേശവദാസപുരത്തിനും ഉള്ളൂരിനും ഇടയിലുള്ള പ്രദേശത്ത് നോക്കൂ, അവിടെ ഇങ്ങനെ പുഷ്പവൃഷ്ടി നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇതൊന്നും നിശ്ചയിച്ച പ്രകാരം പോകാൻ പറ്റില്ലല്ലോ അല്ലേ പ്രസാദ്?
അത് ഒരിക്കലും പോകാൻ പറ്റില്ല. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 4.5 കിലോമീറ്റർ മാത്രമാണ് ആയത്.
അതെ
തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി PMGക്ക് മുമ്പ് പാളയം, PMG, Plamoodu, Pattom, Kesavadasapuram ഇത്രയേ എത്തിയുള്ളൂ. ഇനി ഉള്ളൂർ തുടങ്ങി അങ്ങ് കിടക്കുകയാണ്. 150 കിലോമീറ്റർ താണ്ടാനുണ്ട് ഇനി നമുക്ക്. ഉറപ്പായും പുലരാനുള്ള എല്ലാ സാധ്യതയും. അതായത് ആൾക്കൂട്ടം കൂടിക്കൂടി വരികയാണ്. V S എന്ന മനുഷ്യനെ കണ്ടിട്ട് മാത്രമേ പോകുള്ളൂ എന്നുള്ളത് പ്രായമുള്ളവർ മാത്രമല്ല, ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ചെറുപ്പക്കാരുൾപ്പെടെ ഒരു വികാരമായി എന്ത് തന്നെയായാലും കാണും, കാണണം എന്ന വാശിയോടുകൂടി മണിക്കൂറുകളായി കാത്തു നിൽക്കുകയാണ്.
അതെ, ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ.
ഇതാണ്
സുനിൽ, ഇപ്പോൾ വി എസിന്റെ പ്രസംഗങ്ങളുണ്ടല്ലോ, പ്രസംഗം എന്ന ഈ നീട്ടിക്കുറുക്കിയുള്ള പ്രസംഗം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയുണ്ട്. അദ്ദേഹം ചില സമയത്ത് ഒരു നോട്ടം നോക്കും, ചില ചിരി ചിരിക്കും, ബാക്കി കാണുന്നവരെ കാഴ്ചക്കാരനെ ഇങ്ങോട്ടേക്ക് കുറച്ച് നൽകാം, അവരുടെ കയ്യിൽ നിന്ന് പ്രതികരണം എടുക്കും, അതിന്റെ തുടർച്ചയായി പ്രസംഗിക്കും. ഇങ്ങനെയൊക്കെയാണല്ലോ V S ആൾക്കൂട്ടത്തോട് സംവദിച്ചിരുന്നത്.
വി എസിന്റെ പ്രസംഗം എന്ന് പറയുന്നത് ശരീരം മുഴുവൻ പ്രസംഗമാണ്.
അദ്ദേഹത്തിന് കൃത്യമായും ദൃശ്യമാധ്യമങ്ങൾ ശക്തമായതോടെ ചാനലുകളിലൊക്കെ ആ ക്യാമറകളെ ശരിക്കും ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
അതെ അതെ, ഉറപ്പായും വി എസിന്റെ പ്രസംഗം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനുള്ള പ്രസംഗമാണ്.
അതെ.
അദ്ദേഹത്തിന്റെ ശബ്ദത്തിനൊപ്പം അദ്ദേഹത്തിന്റെ ശരീരം ചലിക്കും, അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങൾ മാറും.